കൂടുതൽ സിനിമാ വാർത്തകൾക്കായി one malayalam subscribe ചെയ്യാൻ മറക്കല്ലേ. അറ്റ്ലിയും അല്ലു അർജുനും ഒന്നിക്കുന്ന സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം മുതൽ ആരാധകർക്കിടയിൽ വലിയ ആകാംക്ഷയാണ്. ഈ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിരിക്കുമെന്നും അണിയറ പ്രവർത്തകർ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മലയാളികൾക്ക് കൂടുതൽ ആവേശം നൽകുന്ന മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. സംവിധായകൻ ബേസിൽ ജോസഫും അല്ലു അർജുനും ഒരു സൂപ്പർ ഹീറോ ചിത്രത്തിനായി കൈകോർക്കുന്നു എന്നാണ് ആ റിപ്പോർട്ട്. BasilJoseph തന്റെ കഥ അല്ലു അർജുനെ വായിച്ചു കേൾപ്പിക്കുകയും കഥ അല്ലുവിനേറെ ഇഷ്ടപ്പെടുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗീതാ ആർട്സിന്റെ ബാനറിൽ അല്ലു അർജുന്റെ സഹോദരൻ അല്ലു അരവിന്ദ് ആയിരിക്കും ഈ ചിത്രം നിർമ്മിക്കുക. ബിജോയ് ആയിരിക്കും ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുക. ഒരു സൂപ്പർ ഹീറോ സിനിമ എന്നതിൽ കൂടുതൽ വ്യക്തത വരാനിരിക്കുന്നതേ ഉള്ളൂ എങ്കിലും BasilJoseph ദീർഘകാലമായി സംവിധാനം ചെയ്യുമെന്ന് പറയുന്ന Shakthiman റീബൂട്ടായിരിക്കാം ഈ ചിത്രം എന്നാണ് ഊഹാപോഹങ്ങൾ. Bollywood താരം രൺബീർ സിംഗുമായി ബേസിൽ Shakthiman സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. BasilJoseph സംവിധാനം ചെയ്ത മിന്നൽ മുരളി എന്ന സൂപ്പർ ഹീറോ ചിത്രം Malayalam ത്തിലും പുറത്തും വലിയ വിജയമായിരുന്നു. ആ ചിത്രത്തിലെ ബേസിലിന്റെ സംവിധാന മികവും സൂപ്പർ ഹീറോ കോൺസെപ്റ്റുകൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഇതിനോടകം തെളിയിക്കപ്പെട്ടതുമാണ്. അതിനാൽ അല്ലു അർജുനെ നായകനാക്കി ബേസിൽ ഒരുക്കുന്ന സൂപ്പർ ഹീറോ ചിത്രം ഇന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. AlluArjun BasilJoseph കൂട്ടുകെട്ട് ഒരു വിസ്മയ ചിത്രം എന്തായാലും ആരാധകരിലേക്ക് എത്തിക്കുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ വാർത്ത ആരാധകർക്കിടയിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. Malayalam ത്തിൽ നിന്നും ഒരു യുവ സംവിധായകൻ അല്ലു അർജുനെ പോലെയുള്ള ഒരു സൂപ്പർ താരവുമായി കൈകോർക്കുന്നു എന്നത് Malayalam സിനിമയ്ക്കും വലിയ അംഗീകാരമാണ്.